റാന്നി പഴവങ്ങാടി പഞ്ചായത്തിൽ കരികുളത്ത് കുടിവെള്ള ലഭ്യത ആരോപിച്ച് റാന്നി താലൂക്ക് വികസന സമിതി യോഗത്തിൽ വാട്ടർ അതോറിറ്റിക്കെതിരെ പരാതി ഉയർന്നു. കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗം നേതാവും വികസന സമിതി അംഗവുമായ സജി ഇടുക്കളയും കരികുളം നിവാസിയും വികസന സമിതി അംഗവുമായ പാപ്പച്ചൻ കൊച്ചുമേപ്പുറത്തുമാണ് വാട്ടർ അതോറിറ്റി നടപടിക്കെതിരെ പരാതി ആരോപിച്ചത്. പഴവങ്ങാടി പഞ്ചായത്തിലെ ഉയർന്ന പ്രദേശങ്ങളിലൊന്നായ കരികുളത്ത് കടുത്ത ജലക്ഷാമം അനുഭവപ്പെടുന്നത് ഉടൻ പരിഹരിച്ചില്ലെങ്കിൽ പ്രത്യക്ഷ സമരപരിപാടി ആരംഭിക്കുമെന്നും പറഞ്ഞു. റാന്നി മേജർ ജലവിതരണ പദ്ധതിയായ ആനത്തട സംഭരണിയിൽ നിന്ന് കൂടുതൽ വെള്ളം പമ്പ് ചെയ്യുകയോ കരികുളം ജലവിതരണ പദ്ധതി പുനരാരംഭിക്കുകയോ വേണമെന്നാണ് ആവശ്യം ഉയർന്നത്. കരികുളത്ത് മിക്ക പ്രദേശങ്ങളും ആഴ്ചയിൽ രണ്ട് മണിക്കൂർ പോലും വെള്ളം കിട്ടുന്നില്ല അവസ്ഥയിലാണ്. ചില മേഖലകളിൽ വെള്ളം എത്തുന്നതേയില്ല. പൊതുജനങ്ങൾ ആയിരം മുതൽ രണ്ടായിരം രൂപ വരെ വെള്ളത്തിന് നൽകിയാണ് വെള്ളത്തിന്റെ ക്ഷാമം പരിഹരിക്കുന്നത്. പമ്പിങ് ചെയ്യുന്ന ആഴ്ചയിൽ ഈ പ്രദേശങ്ങളിൽ നിലവിൽ പമ്പ് ചെയ്യുന്ന സമയം കൂട്ടി പ്രശ്നത്തിന് അടിയന്തര പരിഹാരം കാണണമെന്നും പരാതിയിൽ ആവശ്യം ഉയർന്നു. എന്നാൽ പമ്പിങ് സമയം കൂട്ടി പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ കഴിയില്ലെന്നും വീടുകളിലെ ജലസംഭരണിയുടെ അളവ് കൂട്ടി പരിഹാരം ഉണ്ടാക്കണമെന്നും വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ യോഗത്തിൽ പറഞ്ഞു. ജൽജീവൻ മിഷൻ പദ്ധതിയിൽ പുതിയ സംഭരണി പണിതാൽ മാത്രമേ കരികുളത്തെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം ആവുകയുള്ളൂ. എന്നാൽ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കുവാനും ഇത് പരിശോധിക്കാനും വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർക്ക് പുറമെ ജില്ലാ പഞ്ചായത്ത് അംഗം ജെസ്സി അലക്സിനെ ഉൾപ്പെടുത്തി കമ്മിറ്റിയെ വികസന സമിതി യോഗം ചുമതലപ്പെടുത്തി. യോഗത്തിൽ block panchayat president K S Gopi അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ K R Prakash, K R Santhosh, Ambili Prabhakaran Nair, Ruby Koshy, സമിതി അംഗങ്ങളായ പാപ്പച്ചൻ കൊച്ചുമപ്പുറത്ത്, രാജീവ് താമരപ്പള്ളി, സജി ഇടുക്കള, ജോജോ കോവൂർ, മാത്യു Daniel, G Rajappan, Raju Maruthikkal, K R Gopalakrishnan Nair, tahsildar Anil Abraham, deputy tahsildar N V Santhosh എന്നിവർ സംസാരിച്ചു.
എന്നാണ് അവിടെ അന്ന് വാട്ടർ അതോറിറ്റി പറയും, അതനുസരിച്ച് അവിടെ ടാങ്ക് പണിയുകയും ചെയ്തു. എന്നാൽ ഇന്ന് ഇന്നത്തെ അവിടെ അവസ്ഥ എന്ന് പറ- പറയുന്നത് അദ്ദേഹം പറഞ്ഞ പോലെ ഒരു മണിക്കൂർ അവിടെ വരുന്നുണ്ട്. ഞാൻ കരുവളംകാരനാണ്, കരികുളത്ത് പ്രദേശത്ത് താമസിക്കുന്നതാണ്. ഞാൻ താമസിക്കുന്നിടത്ത് പത്ത് മിനിറ്റ് വരുന്നില്ല വെള്ളം. ഞാൻ ഇന്നും രാവിലെ ഒരു ടാങ്ക് വെള്ളം വീട്ടില് ആയിരം രൂപ കൊടുത്ത് ഒരു ടാങ്ക് വെള്ളം ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ പറഞ്ഞ കാര്യം. അപ്പൊ കരികുളത്തെ അവസ്ഥ വളരെ മോശമാണ്. എ സി ആണെങ്കിലും എ ആണെങ്കിലും ആരാണെങ്കിലും ഓപ്പറേറ്റർ ആണെങ്കിലും കാണിക്കുന്നത് അവിടുത്തെ ആളുകൾ തമ്മിൽ ഇപ്പം പരസ്പര സ്നേഹത്തോടും ബഹുമാനത്തോടും സന്തോഷത്തോടും കഴിയുന്ന ഒരു പ്രദേശമാണ് കരികുളം. പക്ഷെ ഇപ്പം എന്തുവാണ്? കൂട്ടിയിടിയാണ്, വെറുപ്പാണ്. ആളുകൾ തമ്മിൽ വെറുപ്പായ ഒരു പ്രദേശമായിട്ട് അവിടെ മാറി കരികുളം. ഈ സാഹചര്യം ഉണ്ടാകരുത്. ഒന്നുകിൽ ആ അവിടുത്തെ മുഴുവൻ ആളുകൾക്കും വെള്ളം കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണം, അല്ലെ ഇത് നിർത്തി വെക്കണം ഈ പരിപാടി മൊത്തം. ഇല്ല ഞങ്ങൾ ജനങ്ങളെ മുഴുവനായിട്ട് അളകും, യാതൊരു സംശയം വേണ്ട.